ഹണി ട്രാപ്പിൽ വൺ ട്വിസ്റ്റ്. കേട്ടാലറയ്ക്കുന്ന ക്രൂര പീഡനങ്ങൾ കൊണ്ട് കേരളം ഞെട്ടിയ ദിവസമായിരുന്നു ഇന്നലെ. ഹണി ട്രാപ്പ് എന്ന് ആദ്യം കരുതിയ പത്തനംതിട്ട ചരൽക്കുന്നിലെ സംഭവങ്ങൾ ഞെട്ടിക്കുന്നത് തന്നെയായിരുന്നു. ദമ്പതിമാർ സുഹൃത്തുക്കളെ വിളിച്ച് ഒരാളുടെ ജനനേന്ദ്രിയത്തിൽ കുരുമുളക് സ്പ്രേ അടിക്കുക, മറ്റൊരാളുടെ ജനനേന്ദ്രിയത്തിൽ ഭാര്യയെ കൊണ്ട് ഭർത്താവ് സ്റ്റാപ്ലർ അടിപ്പിക്കുക, പിന്നെ ആഭിചാര ക്രിയകൾ നടത്തുക. സത്യത്തിൽ ചരൽക്കുന്നിൽ സംഭവിച്ചതെന്താണ്? ചരൽക്കുന്നിൽ യുവാക്കൾ ദമ്പതികളുടെ വീട്ടിൽ ക്രൂര പീഡനത്തിനിരയായ സംഭവത്തിൽ പോലീസും ആദ്യം കരുതിയത് ഹണി ട്രാപ്പ് മാത്രമാണെന്നായിരുന്നു. എന്നാൽ രശ്മിയുമായി യുവാക്കൾക്കുണ്ടായിരുന്ന വഴിവിട്ട ബന്ധമാണ് ഭർത്താവായ ജയേഷിൽ വൻ പകയായി മാറിയതും ഇത് ഞെട്ടിക്കുന്ന ക്രൂരതയിലേക്ക് നയിച്ചതെന്നും പിന്നീട് വ്യക്തമാകുന്നു. രശ്മിയെ കൊണ്ട് തന്നെ യുവാക്കളെ വ്യത്യസ്ത ദിവസങ്ങളിലായി വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു ഭർത്താവ് ജയേഷ്. ജയേഷും ക്രൂരതയ്ക്കിരയാക്കപ്പെട്ട യുവാക്കളും ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. ഒരു യുവാവിന് പത്തൊൻപത് വയസ്സും മറ്റൊരാൾക്ക് ഇരുപത്തിയൊൻപത് വയസ്സുമാണ് പ്രായം. ഇവർ രണ്ടുപേരുമായും ജയേഷിന്റെ ഭാര്യ രശ്മിക്ക് അവിഹിത ബന്ധമുണ്ടായിരുന്നുവെന്നാണ് ജയേഷ് പറയുന്നത്. പല ദിവസങ്ങളായി ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോ ജയേഷ് കണ്ടു. പിന്നെ ആസൂത്രണമായി നടത്തിയത് കണ്ണില്ലാത്ത ക്രൂരത. കോയിപ്രം കുറവൻകുഴി സ്വദേശികളായ ജയേഷ് രാജപ്പൻ, ഭാര്യ എസ് രശ്മി എന്നിവരാണ് ഇപ്പോൾ പോലീസ് പിടിയിലായത്. യുവാക്കളുടെ ജനനേന്ദ്രിയത്തിൽ ഇരുപത്തിമൂന്ന് സ്റ്റാപ്ലർ പിൻ അടിച്ചത് രശ്മിയാണ്. യുവാക്കളെ മർദ്ദിക്കുന്ന പത്ത് ദൃശ്യങ്ങൾ രശ്മിയുടെ ഫോണിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. രശ്മിയും ഈ യുവാവുമായുള്ള ദൃശ്യങ്ങളും ഈ ഫോണിലുണ്ട്. ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിക്കുന്ന ദൃശ്യങ്ങൾ ജയേഷിന്റെ ഫോണിലാണുള്ളത്. ഫോൺ ലോക്കായതിനാൽ സൈബർ സെല്ലിന്റെ സഹായവും തേടുന്നുണ്ട്. അന്വേഷണത്തോട് പ്രതികൾ വേണ്ട രീതിയിൽ സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. റാന്നി സ്വദേശിയായ ഇരുപത്തിയൊൻപത് വയസ്സുകാരനും ആലപ്പുഴ നീലംപേരൂർ സ്വദേശിയായ പത്തൊൻപത് വയസ്സുകാരനുമാണ് മർദ്ദനത്തിനിരകളായത്. യുവാക്കൾക്ക് രശ്മിയുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കുറ്റകൃത്യത്തിന് പിന്നിലെന്ന് പോലീസ് പറയുന്നു. എന്നാൽ ഇത് പോലീസ് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല. വിശദമായുള്ള ചോദ്യം ചെയ്യൽ നടത്തുന്നതിനായി കസ്റ്റഡി അപേക്ഷയും നൽകിയിരിക്കുകയാണ്. യുവാക്കളും ജയേഷും ബംഗളൂരുവിൽ ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവരാണ്. രശ്മിയും റാന്നി സ്വദേശിയും ഒരുമിച്ചുള്ള ഫോട്ടോയും വീഡിയോയും ലഭിച്ചതിനെ തുടർന്നുള്ള വൈരാഗ്യമാണ് മർദ്ദനത്തിന് പിന്നിലുള്ളത് എന്നുള്ളതാണ് സൂചന. റാന്നി സ്വദേശിയെ ഈ മാസം അഞ്ചിനും ആലപ്പുഴ സ്വദേശിയായ യുവാവിനെ ഈ മാസം ഒന്നിനുമാണ് മർദ്ദനത്തിനിരയാക്കിയത്. മർദ്ദനമേറ്റ യുവാക്കൾ ബന്ധുക്കളാണെന്നും പോലീസ് പറയുന്നുണ്ട്. റാന്നി സ്വദേശിയായ യുവാവിനെ വീട്ടിൽ വിളിച്ചു വരുത്തി കുരുമുളക് സ്പ്രേ അടിക്കുകയായിരുന്നു ആദ്യം. പിന്നീട് മർദ്ദിച്ചു. ഇയാൾക്ക് നട്ടെല്ലിനും ഇടത് കാൽമുട്ടിനും രണ്ട് വാരിയെല്ലുകൾക്കും പൊട്ടലുണ്ട്. ശരീരത്തിന്റെ പല ഭാഗത്തും ചതവും മുറിവുമുണ്ട്. മർദ്ദനത്തിന് മുൻപ് ആഭിചാരക്രിയ നടത്തിയെന്നും ഇത് പുറത്തു പറഞ്ഞാൽ കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇരയായ യുവാവ് പറയുന്നു. ഇതിൽ ആഭിചാരം നാടകീയമായിരുന്നു എന്നുള്ളതാണ് അന്വേഷണത്തിൽ പോലീസ് പറയുന്നത്.
അന്വേഷണം വഴിതിരിച്ചു വിടാനുള്ള ശ്രമമാണെന്നാണ് പോലീസ് കരുതുന്നത്. പോലീസിൽ പരാതി പറഞ്ഞാൽ വീഡിയോ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായി യുവാക്കളിൽ ഒരാൾ പറഞ്ഞു. മർദ്ദിക്കുന്നതിന് മുൻപ് ദമ്പതികൾ ആഭിചാര ക്രിയകൾ നടത്തി. വേറെ ഭാഷകളിലൊക്കെയാണ് സംസാരിച്ചത്. ദേഹത്ത് ബാധ കൂടിയ പോലെയായിരുന്നു ഇവരുടെ സംസാരമെന്നാണ് യുവാക്കൾ പറയുന്നത്. എന്തായാലും രശ്മിയെയും ജയേഷിനെയും പോലീസ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തി കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചോദ്യം ചെയ്യൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെയുള്ള ചോദ്യം ചെയ്യലിലാണ് ആലപ്പുഴ സ്വദേശിയെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ലഭിച്ചത്. റാന്നി സ്വദേശിയായ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ പിൻ അടിച്ചതിന് പുറമെ കഴുത്തിൽ സർജിക്കൽ ബ്ലേഡ് വെച്ച് ഭീഷണിപ്പെടുത്തുകയും സൈക്കിൾ ചെയിൻ ഉപയോഗിച്ച് നെഞ്ചിലിടിക്കുകയും ഒക്കെ ചെയ്തു. മാത്രമല്ല, പൈപ്പ് റേഞ്ച് ഉപയോഗിച്ച് വലതുകാലിലെ നഖങ്ങൾക്കിടയിൽ മൊട്ടുസൂചികൾ തറയ്ക്കുകയും ചെയ്തു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അത്രത്തോളം ക്രൂരമായ പീഡനങ്ങളായിരുന്നു. രണ്ട് മണിക്കൂർ നീണ്ട പീഡനത്തിന് ശേഷം പ്രതികൾ യുവാവിനെ സ്കൂട്ടറിന്റെ നടുവിലിരുത്തി പുതുമൺ പാലത്തിന് സമീപം ഉപേക്ഷിക്കുകയായിരുന്നു. ആലപ്പുഴ സ്വദേശിയെ ഒന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കാണ് മാരാമണ്ണിൽ നിന്ന് ജയേഷ് വീട്ടിലെത്തിച്ചത്. തുടർന്ന് ഭാര്യയുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായി അഭിനയിക്കണമെന്നും ഇല്ലെങ്കിൽ കൊല്ലുമെന്നും ഭീഷണിപ്പെടുത്തി. ശേഷം ഇവർ അങ്ങനെ അഭിനയിക്കുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പകർത്തി. അതിനുശേഷം യുവാവിനെ ഉത്തരത്തിൽ കെട്ടിത്തൂക്കുകയും കട്ടിംഗ് പ്ലെയർ ഉപയോഗിച്ച മോതിര വിരലിൽ അമർത്തുകയും ചെയ്തു. അങ്ങനെ പീഡനം തുടർന്നു. യുവാവിന്റെ രണ്ട് ഫോണുകളും കയ്യിലുണ്ടായിരുന്ന പത്തൊൻപതിനായിരം രൂപയും ഇയാൾ തട്ടിയടിച്ചു എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ബൈക്കിൽ കയറ്റി റാന്നിയിൽ ഇറക്കിവിട്ടു. സാരമായ പരിക്കേറ്റ യുവാവ് ഇപ്പോൾ ചികിത്സയിലാണ്. ജയേഷ് ബംഗളൂരുവിൽ ജോലിക്ക് പോയപ്പോൾ രശ്മിയുടെയും കുട്ടികളുടെയും സുരക്ഷയ്ക്കായി വീട്ടിൽ സി സി ടി വി ക്യാമറയൊക്കെ സ്ഥാപിച്ചിരുന്നു. എന്നാൽ വീട്ടിൽ അടച്ചുറപ്പുള്ള വാതിലോ ജനാലുകളോ ഒന്നും തന്നെയില്ല. ഇപ്പോൾ സി സി ടി വി പ്രവർത്തനരഹിതമാണെന്നാണ് ഈ വീട്ടുകാർ പറയുന്നത്. യുവാക്കളെ മർദ്ദിക്കുമ്പോൾ ശബ്ദമൊന്നും പുറത്തുനിന്ന് കേട്ടിരുന്നില്ല എന്നാണ് ആളുകൾ, അവരുടെ അടുത്തുള്ള ആളുകൾ, അയൽവാസികൾ പറയുന്നത്. അപരിചിതരായ ആളുകൾ ഇവരുടെ വീട്ടിൽ സ്ഥിരം വരാറുണ്ട്. ജയേഷ് മുൻപും പലരെയും മർദ്ദിച്ചിട്ടുണ്ട് എന്നുള്ളതും അയൽവാസികൾ പറയുന്നു. മുൻപിരുവരും ജോലിക്ക് പോകുമായിരുന്നു. കഴിഞ്ഞ ദിവസം ജയേഷ് രശ്മിയെയും രണ്ട് മക്കളെയും ഉപദ്രവിച്ചിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. കുട്ടികൾ നിലവിൽ ബന്ധുക്കളുടെ സംരക്ഷണയിലാണ്. ജയേഷിന്റെ ഫോണിലെ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ കണ്ട് പോലീസ് തന്നെ ഞെട്ടിപ്പോയി. സെപ്റ്റംബർ ഒന്നിന് ആലപ്പുഴ സ്വദേശിയെയും അഞ്ചിന് റാന്നി സ്വദേശിയെയും ചരൽക്കുന്നിലെ ജയേഷിന്റെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ക്രൂരമായി അതിക്രൂരമായി മർദ്ദിച്ചെന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇതുവരെ കരുതിയിരുന്നത് രണ്ട് യുവാക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ഹണി ട്രാപ്പിലാണ് ഇത്തരത്തിലുള്ള മർദ്ദനം നടന്നതെന്നുള്ളതാണ്. എന്നാൽ ഇപ്പോൾ അതിലൊരു ട്വിസ്റ്റ് വന്നിരിക്കുന്നു. ജയേഷിന്റെ ഭാര്യ രശ്മിയുമായി ഈ രണ്ട് യുവാക്കൾക്കും, പത്തൊൻപത് വയസ്സുകാരനും ഇരുപത്തിയൊൻപത് വയസ്സുകാരനും ഈ യുവതിയുമായി ബന്ധമുണ്ട്, അല്ലെങ്കിൽ അവിഹിത ബന്ധമുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ജയേഷ് എന്ന ഭർത്താവ് വീട്ടിൽ വിളിച്ചു വരുത്തി ആ യുവതിയെ കൊണ്ട് തന്നെ ജനനേന്ദ്രിയത്തിൽ, ഒരാളുടെ ജനനേന്ദ്രിയത്തിൽ സ്റ്റാപ്ലർ അടിപ്പിക്കുന്നു, മറ്റൊരാളുടെ ജനനേന്ദ്രിയത്തിൽ കുരുമുളക് സ്പ്രേ ഒഴിച്ച് പീഡിപ്പിച്ചു. അതിക്രൂരമായ, കണ്ണില്ലാത്ത ക്രൂരമായ പീഡനങ്ങളാണ് നടന്നത് എന്നുള്ളതാണ്.